തന്നെ വല്ലട്ട് മിസ് ചെയ്തോ?
അപ്പൊ എനിക്ക് മിസ് ചെയ്തില്ലേ?
മിസ് ചെയ്തോ?
പിന്നെ ഇല്ലാതെ അണ്ണ എന്നെ കളഞ്ഞിട്ട് പോയതല്ലേ?
കളഞ്ഞിട്ട് പോയെന്നോ?
പിന്നെ
ആ, അങ്ങനൊന്നും പറയില്ലട്ടോ. ഇനി ഞാൻ തന്നെ വിട്ട് ഒരിടത്തും പോത്തു.
സത്യമായിട്ട് എന്നാ ഈ ചായ എടുത്ത് കുടിക്ക്.
സത്യം.
എനിക്ക് എനിക്ക് ചായ കുടിച്ചിട്ട് എനിക്ക് വാ.
എണീച്ചിട്ട് ആ ഞാൻ പോയി ചായ കുടിക്കാം.
ഞാൻ അമ്മയ്ക്ക് ആഹാരം എടുത്ത് കൊടുക്കണം.
ഇയാളെന്തിനാ ധൃതി വെക്കുന്നേ? ആ, കുറച്ചു നേരം കൂടെ അവിടെ ഇരി.
ഇല്ല ഇല്ല ഇല്ല, മിണ്ടാതെ പ്രതീക്ഷ.
ആ surabhi ഇവിടെ ഇരുന്ന് ഇരിക്ക്. രണ്ട് ആ.
ചായ കുടിച്ചിട്ട് പോ. ദാ കുടിക്ക്. പോടന്ന് എനിക്ക്.
എന്തോന്ന്? അരുവിക്കരയിലേക്കുള്ള റോഡ് പണി തുടങ്ങുന്നു. ഇതേ തുടർന്ന് വാഹന യാത്രക്കാർക്ക് ഇതുവഴിയുള്ള യാത്ര ക്ലേശകരമാകും. അയ്യയ്യയ്യയ്യോ.
എന്തമ്മ ഒച്ചത്തിലൊക്കെ വായിക്കുന്നു?
അതെന്ത് ഞാൻ ഒച്ചത്തി വായിച്ചൂടെ?
അല്ല, അമ്മ ഇതുവരെ ഒച്ചത്തിൽ വായിച്ച് കണ്ടിട്ടില്ല.
ഞാൻ ചിലപ്പോ ഒച്ചത്തി വായിക്കും, ചിലപ്പോ ഒച്ചയില്ലാതെ വായിക്കും, ചിലപ്പോ ഭയങ്കര ഒച്ചത്തി വായിക്കും. നിനക്കെന്തോ നഷ്ടം?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ, അതാ നീ വല്ല പോയി വല്ല പണിയും ചെയ്യും. ഇതെന്തൊരു കഷ്ടമായത്.
അമ്മ ഇതിന് എന്നോട് ദേഷ്യപ്പെടണം അതിന്?
ആര് ദേഷ്യപ്പെട്ടെന്ന്? ഷോ, ഇതെന്തൊരു കാര്യമാ ഇത്? ആ, ദേഷ്യപ്പെട്ടു കണക്കായിപ്പോ. എന്നാലെന്താ?
എന്നാൽ എന്തൊരു ഉണ്ട്.
എന്തരോ അല്ല, ഒരുപാടുണ്ട്. നീ പോയി ഇതിന്റെ പണി നോക്കടി പോ.
ആ, ഇതിപ്പോ പ്രതീക്ഷ വന്നപ്പോ നിങ്ങൾ തമ്മിൽ വഴക്കായ.
അതെ എടാ, ഇവക്കെ ഞാനൊന്ന് പത്രം വായിച്ചോണ്ടിരിക്കുക, ചുമ്മാ വന്ന് കിടന്നുകൊണ്ട് കണു കുണു കുണാന്ന് പറയുന്നു. അതായത് അരുവിക്കരയിലേക്കുള്ള റോഡ് പണി തുടങ്ങുന്നു, അതുവഴിയുള്ളത് ഇനിയും യാത്രാക്ലേശം ദുസ്സഹമായിരിക്കും എന്നുള്ള മട്ടിലാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇനിയിപ്പോ നമ്മളൊക്കെ യാത്ര ചെയ്യുന്നത്? നീ പറ.
ഇതല്ലേ അമ്മ കുറച്ചു മുമ്പ് വായിച്ചത്?
ആ, കുറച്ച് മുമ്പും വായിക്കും പിൻപും വായിക്കും. നിനക്കെന്ത് പോണി വല്ല പണിയുണ്ടെങ്കി?
ഞാൻ പോന്നു.
ആ പോ.
അത് ഞാനും വായിച്ചായിരുന്നമ്മ.
ആ, അതാ ഞാൻ പറഞ്ഞേ. ഞാൻ ഈ പറഞ്ഞെന്താന്നറിയോ, ഈ പണി അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനാ എൻ്റെ മക്കളെ ഇതുവഴിയൊക്കെ സഞ്ചരിക്കുന്നത്?
ആ, അതോർത്തമ്മ വിഷമിക്കണ്ട. ഇപ്പോഴൊന്നും നമ്മൾ പറഞ്ഞ വഴിക്ക് പണി തുടങ്ങില്ല. എൻ എച്ചിന്റെ പണിയാ തുടങ്ങിയിരിക്കണേ.
എടാ, ഏത് എച്ചിന്റെ പണി തുടങ്ങിയാലും മൊത്തത്തിൽ കുഴിയും പൊടിയും അതും ഇതും ഒക്കെ ആയിട്ട് പുറത്തോട്ടിറങ്ങാൻ വലിയ പാടായിരിക്കും എൻ്റെ മോനെ. ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. നമുക്കേ എല്ലാവർക്കും കൂടെ അങ്ങ് ശ്രീകാര്യത്ത് പോയി താമസിക്കാം.
വീട് മാറാന്നാ?
ആ,
എന്തോ നമ്മ ഈ തമാശ പറയല്ലേ? ഈ പണി തുടങ്ങിയെന്നും പറഞ്ഞ്.
തമാശ അല്ലടാ, ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു കാര്യം ഞാൻ പറയട്ടെ, ബിസിനസ് പരമായിട്ട് നമുക്ക് റേറ്റിംഗ് ഒക്കെ ഇച്ചിരി കൂട്ടി കുറച്ചും കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കപ്പെടണം. മനസ്സിലായോ? സത്യം പറഞ്ഞ ദണ്ടേ ഇതിനെക്കാട്ടി ഐശ്വര്യവും അഭിവൃദ്ധി ആ ശ്രീകാര്യത്തെ വീടാ. ഞാൻ മാറും, ഞാൻ പോവാ അങ്ങോട്ട്.
അമ്മയുടെ കാര്യം.
ആ, അത് ശരി. അപ്പൊ ഇതാണ് സ്ഥിതി. ഉം.
ഞാൻ പോവും, ശ്രീകാര്യത്തോട്ട് തന്നെ പോവും.
അയ്യോ,
ഈ രണ്ട് വരി പഠിക്കാൻ നിന്നെ കൊണ്ടാവത്തില്ല.
എന്താ അമ്മ ഒന്ന് ഹെൽപ്പ് ചെയ്ത എന്നാ ഞാൻ പാടാം.
ഒരു ഹെൽപ്പും ഇല്ല. സിനിമാ പാട്ടാണെന്നുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് നീ പഠിച്ച് പാടുക.
അത് സിനിമ പാട്ടല്ലേ?
ആ എക്സാമിന് പോം ചോദിക്കാൻ നേരത്ത് ഹേ ബനാനെ ഒരു പൂ തരാമോ എന്ന് പറഞ്ഞ് എഴുതി വെക്കാൻ പറ്റത്തില്ല. അത് പഠിച്ചേ.
അല്ലടാ, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു.
ഉം. ചോദിക്കേട്ടോ.
നീ ദുബായി പോയിട്ട് പറഞ്ഞ വഴിക്ക് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ കയറിയായിരുന്നു?
ഉം. സൂപ്പർ മാർക്കറ്റിൽ കയറാൻ എനിക്ക് ടൈം കിട്ടിയില്ല, ഞാൻ ഡയറക്റ്റ് ഇങ്ങോട്ടാ വന്നേ.
അല്ല, നമ്മൾ ഓഫീസിലെ രമേശിനെ നിന്നെ പോലെ ഒരാളവിടെ കണ്ടെന്ന് പറഞ്ഞു.
ആ, അങ്ങനെ പറഞ്ഞോ? വേറെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും.
ആഹാ, ഞാൻ പറഞ്ഞ് വേറെ ആരെങ്കിലും ആയിരിക്കും.
ഞാൻ അവിടെ നിന്ന് കറക്റ്റ്.
ആ അല്ല, നിന്റെ ദുബായിലെ ബിസിനസ് ഒക്കെ എന്താ സെറ്റായ?
അത് ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടോ. ജാനുവരിയിൽ അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ ഒരു ബാക്കി പ്ലാനൊക്കെ ഇട്ടിട്ട് വെച്ചേക്കുവാ.
Very good. ഇനി നീ എന്തായിരുന്നാലും എൻ്റെ അടുത്ത് കടം ചോദിക്കൂലല്ലോ.
അല്ല, അങ്ങനല്ല, അത് ചോദിക്കേണ്ട അല്ല അല്ലല്ല ചോ അല്ല ചോദിക്കേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇപ്പൊ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കണ്ടേ?
ഏ ചോദിക്കോ? ചോദിക്കുന്ന ഇല്ലെന്നാ? നീ ഏതെങ്കിലും ഒന്ന് പറയടാ.
ആ, പിങ്കി മോളാ, പിങ്കി മോള് വന്നേ, പിങ്കി മോള് വന്നേ, പിങ്കി മോള് വന്നേ.
ചെറിയച്ഛ എനിക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞ ദറംസ് എവിടെ?
ആ, ദിർഹംസ് അല്ലേ? ആ ദിർഹംസ് ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, മോക്ക് തരാം കേട്ടോ. ഉം.
കുറച്ച് എനിക്കും കൂടെ തരൂ.
ഉം, തരുന്നുണ്ട്. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്, മോള് കളിച്ചോട്ടോ,
പോട്ടെ.
ഓക്കേ,
പറ്റുമെങ്കിൽ പഠിക്കുകയും ചെയ്യും.
ശരി ചെറിയച്ഛ.
ആ എടി, നീ ബാത്റൂമിൽ കയറിയിട്ട് ഇതുവരെ റെഡി ആയില്ലേ?
അത് ഞാൻ ചുമ്മാ പോയാൻ പഠിക്കാതിരിക്കാൻ വേണ്ടി പോയതാ, ഓടിയതാ.
ആഹാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.